ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. അതായത് മുടിക്ക് നല്ല കട്ടിയും ബലവും അതുപോലെ തന്നെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആകാൻ വേണ്ടി വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടുന്നതെന്ന്. അപ്പോൾ ഞാനിതിലേക്ക് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, അലോവേറ ജെൽ എടുത്തിട്ടുണ്ട്, പിന്നെ തൈര് എടുത്തിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന കുറേ സാധനങ്ങളാണ്. വളരെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിൽ റോബസ്റ്റയുടെ പഴം, അതുപോലെ മുട്ടയുടെ വെള്ള മാത്രമാണ് ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് സാധനങ്ങളും മുടി നന്നായിട്ട് കണ്ടീഷനാകാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അത് മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആകാൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ അതുപോലെ തൈര്, അലോവേറ ജെല്ല്, വൈറ്റമിൻ ഇ ഇതൊക്കെ മുടിക്ക് നല്ല ആരോഗ്യവും മുടി വളരാനും കട്ടിയൊക്കെ ഉണ്ടാകാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് ഒരു റോബസ്റ്റ പഴം, ഒരു മുട്ടയുടെ വെള്ള, ഒരു 2 ടേബിൾ സ്പൂണോളം അലോവേറ ജെല്ല്, ഒരു ടേബിൾ സ്പൂൺ കട്ടിയുള്ള തൈര്. അതിലെ വെള്ളം ഒരുപാടാകരുത്, അതിലെ കട്ടിയുള്ള തൈര് മാത്രം എടുക്കുക. അഥവാ നിങ്ങൾക്ക് ലൂസായിട്ടുള്ള തൈരാണ് ഉള്ളതെങ്കിൽ അതിലെ വെള്ളം ഒന്ന് ചെറുതായിട്ട് അരിച്ച് കളഞ്ഞിട്ട് കട്ടിയുള്ള ഭാഗം മാത്രം എടുക്കുക. പിന്നെ വേണ്ടത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള്, അതായത് വൈറ്റമിൻ ഇയുടെ അകത്തെ ഓയിൽ വേണം. അത് 2 ക്യാപ്സ്യൂളിലെ ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൂടി നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾ തലയോട്ടിയിലും തലമുടിയിലുമായിട്ട് തേച്ച് കൊടുക്കുക. ഇത് തേച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു അരമുക്കാൽ മണിക്കൂർ നേരത്തേക്ക് ഇത് തലയിൽ വെക്കാൻ സാധിക്കുന്നതാണ്. അതായത് അരമുക്കാൽ മണിക്കൂർ നേരം ഇത് നിങ്ങൾ തലയിൽ വെക്കണം. അതിനുശേഷം നിങ്ങൾക്കിത് സാധാരണ പോലെ കഴുകിക്കളയാവുന്നതാണ്. ഇനി കഴുകിക്കളയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മൈൽഡ് ഷാമ്പുവോ താളിയോ ഉപയോഗിച്ചത് കഴുകിക്കളയാവുന്നതാണ്. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല തിളക്കം കിട്ടും, അതുപോലെ മുടി നല്ല സോഫ്റ്റാവും, നല്ല കട്ടിയും ബലവും ഒക്കെയുള്ള മുടി വളരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇതുവരെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.